കേരളത്തിനാകെ നോവാകുകയാണ് Sharjah യിൽ ജീവനൊടുക്കിയ വിപഞ്ചികയും മകൾ ഒരു വയസ്സുകാരി വൈഭവിയും അനുഭവിച്ച വേദനകൾ. ഭർത്താവ് നൽകിയ തീരാ ദുരിതങ്ങൾക്കും വേദനകൾക്കുമൊടുവിൽ എപ്പോഴെങ്കിലും ഭർത്താവ് നന്നാകുമെന്നും തന്നെയും കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കും എന്ന പ്രതീക്ഷയിൽ വിപഞ്ചിക കഴിഞ്ഞപ്പോഴാണ് നിതീഷ് വിവാഹമോചന നോട്ടീസ് അയച്ചത്. ഇതോടെയാണ് മനം മടുത്ത വിപഞ്ചിക ഈ കടുംകൈ ചെയ്തത്. അതേസമയം വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിന്റെ പുറത്തുവന്ന ചില ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. നിതീഷിന്റെ പുതിയ ചിത്രങ്ങൾ നൽകുന്നത് അയാളുടെ സ്വഭാവ വൈകല്യത്തിന്റെ സൂചനകളാണ്. ഭർത്താവ് നിതീഷും സഹോദരി നീതുവും അമ്മായിയച്ഛൻ തങ്കപ്പനും ചെയ്ത എല്ലാ ദുഷ്ടകൃത്യങ്ങളും വിപഞ്ചിക ഒടുവിലായി എഴുതിയ കുറിപ്പിൽ പങ്കുവച്ചിരുന്നു. വളരെ മനോവൈകൃതമുള്ള ആളാണ് നിതീഷ് എന്നാണ് പുറത്തുവരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ചും ലിപ്സ്റ്റിക്കിട്ടും മേക്കപ്പ് ചെയ്തും അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന നിതീഷിന്റെ ചിത്രങ്ങളാണിവ. സ്ത്രീകളെപ്പോലെ നടക്കാൻ പലപ്പോഴും നിതീഷ് ആഗ്രഹിച്ചിരുന്നു. വിപഞ്ചിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില ചിത്രങ്ങൾ ഡിലീറ്റായെന്നും അവയാണ് ഇതെന്നുമാണ് പുറത്തുവരുന്ന സൂചന. സ്വഭാവ വൈകല്യവും നിതീഷിനുണ്ടായിരുന്നു. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്നാവശ്യപ്പെടുമെന്ന് വിപഞ്ചികയുടെ കത്തിലുണ്ട്. വിപഞ്ചികയ്ക്കൊപ്പം ജീവിക്കുമ്പോൾ പല ബന്ധങ്ങളും നിതീഷിനുണ്ടായി. ഇതെല്ലാം വിപഞ്ചിക കണ്ടുപിടിച്ചിരുന്നെന്നും എന്നാൽ അത് ക്ഷമിക്കാൻ മകൾ തയ്യാറായിരുന്നെന്നും വിപഞ്ചികയുടെ അമ്മ കൂട്ടിച്ചേർത്തു. പെട്ടെന്നൊരു ദിവസമാണ് മകളെ വേണ്ടെന്ന് നിതീഷ് പറഞ്ഞത്. തുടർന്ന് ഭർത്താവിന്റെ ഫോണിൽ മകൾ നടത്തിയ പരിശോധനയിലാണ് നിതീഷിന്റെ അവിഹിത ബന്ധം കണ്ടുപിടിച്ചത്. അത് സഹിക്കാൻ തയ്യാറായെന്നും ഭർത്താവും മകളുമാണ് തന്റെ ലോകമെന്നും വിപഞ്ചിക നിതീഷിനോട് പറഞ്ഞിരുന്നു. എന്നാൽ വിവാഹമോചന നോട്ടീസ് വന്നതോടെ വിപഞ്ചിക ആകെ തകർന്നുപോയി. ഗൾഫിൽ നല്ല നിലയിൽ ജീവിക്കുന്ന നിതീഷിനെയും കുടുംബത്തിനെയും നാട്ടുകാർക്കൊക്കെ നല്ല കാര്യമായിരുന്നു. എന്നാൽ നിതീഷിന്റെ തനിനിറമറിഞ്ഞാണ് നാട്ടുകാരിപ്പോൾ ഞെട്ടുന്നത്.